ഹൈ ഫ്രണ്ട്സ്, നമ്മളെ പുതിയ വീട്ടിലേക്ക് എല്ലാവരും സ്വാഗതം. നമ്മളിപ്പോൾ എവിടെയാണെന്ന് വെച്ചാൽ ഒരു കാട്ടിലാണ്, ഒരു ചെറിയ കാട്. അപ്പോൾ ഇവിടെ ഒരു ബംഗ്ലാവ് പോലത്തെ ഒരു സംഭവം ഉണ്ട്, ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. പോകുന്ന വഴിയുണ്ടോ ഇത്? അതാണ് ബംഗ്ലാവ്. നമ്മൾ ഇന്നലെ രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നിക്കേനു. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ കിട്ടിക്കേനു. അപ്പോൾ അതിൻ്റെ അത് വീട് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പോൾ ചെങ്ങനെ പറഞ്ഞു ഫോറസ്റ്റ് ബംഗ്ലാവ് എന്നൊക്കെയാണ്. എന്തായാലും കാണിച്ചു തരാം. പണ്ടത്തെ ബ്രിട്ടീഷുകാരോ ആരെല്ലാം ഉണ്ടാക്കിയതാണ്.
അങ്ങനെ സാധനം ഉണ്ടോന്ന്
അവിടെ ബ്രിട്ടീഷുകാരുണ്ടാക്കിയല്ലേ ബംഗ്ലാവൊക്കെ?
ബ്രിട്ടീഷുകാരുണ്ടാക്കിയല്ല അല്ല.
ബ്രിട്ടീഷുകാരല്ലേ ഉണ്ടാക്കല്. നമുക്കിത് ഇവനാണ് സ്ഥലം പറഞ്ഞത് കേട്ടോ. ഇവിടെ ഉണ്ടായിട്ട് നമ്മൾ ഇപ്പോഴാണ് അറിയുന്നത്. ഇത് സ്ഥലം എവിടെയാണെന്ന് ഞാൻ പറയുന്നില്ല, എന്താണെന്ന് വെച്ചാൽ അത് അവസാനം പറഞ്ഞുതരാം. ഇപ്പോൾ എടുത്ത ഓരോ സംഭവങ്ങളൊക്കെ കാണിച്ചു തരാം. ഇവിടെ ഒരു ജീപ്പ് ഉണ്ടോ, പണ്ടത്തെ ജീപ്പാണ്. നല്ല തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ സ്റ്റീറിങ് ഉണ്ടോ, ഇത് ലെഫ്റ്റ് ഹാൻഡാണ്. ചെക്കൻ ഫോട്ടോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇത് പണ്ടത്തെ ഒരു സംഭവമാണ് അല്ലേ? അതെ, എല്ലാം തുരുമ്പ് പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ല പാമ്പായിട്ടുണ്ടാവും മോനെ. ഇതാണ്ടോ ബംഗ്ലാവ്. ബംഗ്ലാവോ വീട്, നിങ്ങൾ എന്തെങ്കിലുമൊക്കെ പറഞ്ഞോ, ഞാൻ പറയുമ്പോൾ ചിലപ്പോൾ തെറ്റിപ്പോവും. ഒരു വീട് പോലെയൊക്കെ ഉണ്ട്, പിന്നെ ബംഗ്ലാവ് എന്നൊക്കെ പറയും. എന്തായാലും അടുത്ത ഒരുത്തൻ ഫോറസ്റ്റ് ഓഫീസാന്നും പറയുന്നുണ്ട്. എന്തെന്ന് അറിയില്ല. നിങ്ങൾ കണ്ടിട്ട് എന്താ മനസ്സിലാവുന്നത് അത് നിങ്ങൾ മനസ്സിലായിക്കോളി. ഇവിടെ ആളനക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ളും കാട് പിടിച്ചെടുക്കുകയാണ്. ഇവിടെ ഇങ്ങനെ നിൽക്കുമ്പോൾ നമ്മൾ മെഞ്ഞാൻ നിന്നപ്പോൾ ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ പേടിയൊന്നുമില്ല. ഇവിടെ ഇത് കണ്ടോ, മറ്റേ ജനലത്തെ ഗ്ലാസ്സൊക്കെ ആരല്ലോ കല്ലെറിഞ്ഞ് പൊട്ടിച്ച പോലെയൊക്കെ ഉണ്ട്. ഇവിടെ ആൾക്കാർ വരുന്നുണ്ട്. അതിന് ഒരു സംഭവം കാണിച്ചുതരാം. മെഞ്ഞാന്ന് കണ്ടാണ്. എടാ ഇങ്ങോട്ട് വാടാ, ഓർക്കാടെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോൾ പേടിയാവും. എടാ ഇങ്ങോട്ട് വാടാ, ആടെ ഒറ്റയ്ക്ക് നിൽക്കണ്ട, തമാശയല്ലേ. ഇതുണ്ടോ ഇവിടെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് കേക്കിൻ്റെ ഓരോ കവറൊക്കെ ഉണ്ട് അവിടെ. പിന്നെ കുറേ സിഗരറ്റിൻ്റെ പാക്കറ്റും അതൊക്കെ ഉണ്ട്. അധികം ആൾക്കാർ സിഗരറ്റൊക്കെ വലിക്കാനായിരിക്കും വരുന്നത്. ഈ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ മെഞ്ഞാന്ന് കയറിക്കേനു. ഉള്ളിൽ ഒരു ഭാഗം പൊളിഞ്ഞു കിടക്കുകയാണ്. അതന്നെ വേണമെങ്കിൽ നമുക്ക് കയറാം. കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. പിന്നെ പുറത്തുള്ള ഒരു ഇതാണ്, ഇതാണ്ടോ ഫുള്ളും പണ്ടത്തെ ഒരു ഇത് തന്നെ. പിന്നെ ഇങ്ങോട്ട് മൊത്തത്തിലൊരു കാടിൻ്റെ നടുക്ക് ഒരു കുറച്ച് നിഗൂഢതകളൊക്കെ ഉണ്ട് എന്നൊക്കെ തോന്നിക്കുന്ന പോലത്തെ ഒരു സ്ഥലമാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ഉള്ളിൽ കയറിയിട്ട് ഞാൻ കാണിച്ചു തരാം. അവിടെ ഇവിടെ ഒരു ഡോറുണ്ടാ. നമ്മളന്ന് ആകെ അത് മാത്രമേ തുറന്നിട്ടുള്ളൂ. കുറച്ച് പേടിച്ചിട്ടൊക്കെയാണ് തുറന്നത്. എന്താ വെച്ചാൽ
ഇവിടെ ഒരു ലോറി ഉണ്ടായിരുന്നടാ യൂണിറ്റ് അതിനുള്ളിൽ.
മറ്റേ പ്രേതത്തിൻ്റെ അല്ല, വല്ല പാമ്പോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മളെ
എടാ അതാണ് അവരുടെ എഞ്ചിൻ.
പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. എന്തിനെ പറ്റിയിട്ട് എന്തിനാ. ആ വേറെ ഇവിടെ എന്തോ സാധനമുണ്ട്.
ഇതാടാ ലോറി.
അത് കണ്ടോ, അത് മറ്റേ ലോറീൻ്റെ എഞ്ചിനാ.
ലോറിൻ്റെ
ആ ലോറിന്റെ.
ഇത് ലോറിൻ്റെ കേട്ടോ. എല്ലാം കാട് പിടിച്ചെടുക്കാണ്. അതാ നമ്മൾ മര്യാദക്ക് കാണാത്തത്.
അതിന്റെ ആ ഫ്രണ്ടിലോ അങ്ങ് പോണോ?
ഇതിൻ്റെ ഉള്ളിലുണ്ട്.
ഇവിടം വരെ പോയി.
എടാ ചാടിക്കയറാൻ ഞാൻ പാൻറ് ഇട്ടിക്കില്ല, ഇല്ലെങ്കിൽ
നീ ചാടിയാ ഞാൻ ബാക്കിൽ വരാം. പാമ്പറ്റുണ്ടെങ്കിൽ നിന്നെ ഞാൻ കടിക്കട്ടെ. ഇല്ലടാ.
ഓനക്ക് പേടിയൊന്നുമില്ലടാ.
എന്തോ ചേര അങ്ങനെ എന്തോ.
ഇവിടെ ഇവിടെ അതിൻ്റെ അപ്പുറത്ത് ശവപ്പറമ്പുണ്ട് കേട്ടോ. അത് പള്ളീൻ്റെ അല്ലടാ എവിനെ, പള്ളീൻ്റെ ശവ ശവപ്പറമ്പാണ്.
ആ പള്ളി പള്ളി പള്ളി
ഇവിടെ മൊത്തത്തിൽ കണ്ടോ ഒരു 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 കാടാണ്. ഇങ്ങനെ കയറുമ്പോൾ ഒരു പേടിയൊക്കെ ഉണ്ടെങ്കിൽ നല്ല വൈബ് ഉണ്ടാവില്ല. ആ പേടി അങ്ങ് ഇനി എന്താ പറഞ്ഞേ?
നിനക്കല്ലേ പോയിണ്ടേ?
എനിക്കല്ല, നിങ്ങൾക്ക് പേടി, എനിക്ക് പേടിയില്ലല്ലോ. പൂമ്പാറ്റ നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ കയറി വെക്കാം. പേടിക്കണ്ട പേടിക്കണ്ട. ഇതൊക്കെ എപ്പോഴാ പൊളിഞ്ഞു വീഴാന്ന് പറയാൻ പറ്റില്ല. എന്താന്ന് വെച്ചാൽ അവിടെയൊക്കെ കണ്ട് ഇടിഞ്ഞ് വരുന്നുണ്ട്. നമ്മൾ ഇതിൻ്റെ അകത്ത് കയറിയാലും സീനാണ്. അവിടെ ഒരു ജനലൊക്കെ ഉണ്ട് കേട്ടോ. സ്വാഭാവികം ജനലൊക്കെ ഉണ്ടാവുമല്ലോ. ഈ സ്വിച്ച് ഇത് ബെല്ലിൻ്റെ ആണ്, പക്ഷേ ഒന്നുമില്ല. ചെക്കന്മാരവിടുന്ന് ഫോട്ടോ എടുക്കാണ്. ഫോട്ടോ ഒക്കെ എടുത്ത് ഇനി ഇൻസ്റ്റന്ന് കത്തിക്കും. എടുത്തു കൊടുക്കടാ നമ്മളെ ക്യാമറമാൻ ശ്രീനന്ദ്. ഇവിടെ കൊതുകിന്റെ ശല്യം കൂടുതലാണ് കേട്ടോ.
എന്നാ ഗുഡ് നൈറ്റ് വെച്ചില്ല.
ഉഫ്.
എനിക്കായില്ല.
ഇനി വരുമ്പോ നീ അത് മേടിച്ചു തന്നെ, എന്നിട്ട് ഇതിൻ്റെ അത് കത്തിച്ചിട്ട് ഇനി വരുമ്പോ ചെക്കൻ ഫുള്ള് തഗ്.
ഞാൻ വരുന്നില്ല, ഞാൻ വരുന്നില്ല.
കൊതുകുകളുണ്ടോ പാറി പാറി പറക്കുന്ന പറക്കുന്ന. അതടുത്ത ശ്രീനന്ദ്. ഉഫ് സീര് മാസ് മാസ്.
മാത്രമായിട്ട്
ചിരിക്കലടാ. പോയി പോയി പോയി. ഒരു ഫോട്ടോ എടുത്തോട്ടെ, എന്നിട്ട് നമുക്ക് കാണാം ഗൈസ്.
ടൈം മാത്രോ
അങ്ങനെ കയറാൻ പോകണ്ടോ? എഴുതണ്ടോ ആരെല്ലോ പൊട്ടിച്ചതിൻ്റെ ചില്ലിൻ്റെ ഓരോ പീസുകൾ. മെഞ്ഞാന്ന് ഇവലെന്നെ പൂട്ടിയിട്ടാണ് ഇതിൻ്റെ അകത്ത്. അതിനെക്കൊണ്ട് നിങ്ങളെന്നെ ജ ഇതാ എടാ. പിന്നെ ആൾക്കാർ വരുന്ന ഇവിടെ നമ്മളെ പോലെ കുറേ ആൾക്കാർ വരുന്നയാ. റേഷനൊക്കെ പിന്നെ മേടിക്കാതെ ഇപ്പൊ സമയമായടാ. എടാ ഫ്ലാഷ് അടിച്ച് കയറടാ, ഫ്ലാഷ് അടിക്ക്. എടാ നിങ്ങൾ ഫ്ലാഷ് അടിച്ചാലേ എനിക്ക് കയറാൻ പറ്റുള്ളൂ. എടാ നിങ്ങളെന്തെങ്ങനെ പേടിക്കുന്നടാ?
നീ കേറ്, പേടിയൊന്നുമില്ല.
എടാ നിങ്ങളൊക്കെ എന്നാ കേറ്, തുറക്കടാ. എടാ ഇതിൽ കൂടെ തുറന്ന് കേറ് കേറ് കേറ്. ആരുമില്ലടാ. എടാ ഇവിടെ ഒന്നും ആരും ഉണ്ടാവില്ല. പണ്ടത്തെ സ്വിച്ച് ബോർഡ്. എടാ ഇതൊന്ന് കാണിക്കുക. ആ സ്വിച്ച് ബോർഡ് ഞാൻ ഫ്ലാഷ് ഓൺ ആക്കാം. ഓക്കെ, ഇനി ഓഫ് ആയിക്കോ. ഇതുണ്ടോ, ഇവിടെ ഒരു ഡോറുണ്ട്. ഈ ഡോർ നമ്മൾക്ക് തുറക്കണോ?
വേണ്ട വേണ്ട വേണ്ട, ആ ആക്കളും കൂട്ടിയതാ.
വീട്ടിൽ പോവാ.
ഇതാ കണ്ടോ, തീപ്പെട്ടിയൊക്കെ ഉണ്ട്. ആരെല്ലോ ഇങ്ങോട്ട് വാ. ഇതാണ് എടുത്ത ഒരു ഇത്. ഇങ്ങോട്ടാ ഇവര് എനിക്ക് ഇവര് പൂട്ടിയിട്ടാ സീനാവും. മഞ്ഞത് പൂട്ടിയിട്ടാ അത്.
നിങ്ങൾ പേടിക്കണ്ടേ, നീ കേറ്.
ഇതാണ്ട, ഇതാണ് ഫുള്ള് പൊളിച്ചിട്ടുള്ള ഒരു സംഭവമാണ്. ഇനി എന്തിനാ അങ്ങോട്ട് കയറുന്നത്? എടാ ഇവിടുന്ന് എന്ത് സൗണ്ട് കേട്ടതിന് പേടിയാവുന്നത്. നമുക്ക്
തുറന്നു നോക്കിയാലോ?
നമുക്ക് വേണമെങ്കിൽ ഇവിടെ നിന്നുള്ള ഇത് കാണിച്ചു തരാം. ഇവിടെ ആ ഇത് എടാ ഇത് നോക്കടാ.
എന്താ
അയ്യോ ഫുള്ള് പലകകളാ. ആ ഈ ആ റൂമിന്റെ വാതിലാട്ടോ. അപ്പൊ ഇതിൻ്റെ അകത്ത് ഇങ്ങനെ തന്നെയൊക്കെയുള്ള സംഭവം.
എന്തൊക്കെ വാടാ പോടാ.
എടാ വവ്വാലല്ല,
എടാ വവ്വാലൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. വാ, വീട്ടിൽ പോവാ.
എടാ ചെറിയ വവ്വാലടാ. പണ്ടത്തെ ഓരോ സിനിമയൊക്കെ കണ്ടിട്ട് വവ്വാലിനൊക്കെ കണ്ട് ഇവര് ഇവര് പേടിച്ചതിനെ കൊണ്ടാ ഞാൻ ഓടി കേട്ടോ.
പിന്നെ
ഏ നമ്മള് പുറത്ത് തന്നെയാണ് നിൽക്കുന്നത്.
സായിപ്പ്
നമ്മൾ അന്ന് അതിൻ്റെ ഇത് കേറിക്കില്ലേനു.
ആ സായിപ്പിന് ഇത് കണ്ടോ?
സായിപ്പിൻ്റെ എന്തെന്ന് ആ സായിപ്പിന് ഞാൻ വിചാരിച്ചു എടുത്തത് ഈ സായിപ്പിൻ്റെ ആയിരിക്കും.
ഏ അല്ല, സായിപ്പിന്
ഇവൻ മറ്റേ ഗെയിമർ സായിപ്പിൻ്റെ കാര്യം പറഞ്ഞത്.
സായിപ്പ്.
ഇവിടെ ഈ പെർമിഷൻ ഒന്നും ഇല്ലാണ്ട് വരാൻ പറ്റില്ല എന്നൊക്കെയാണ് ഇവൻ ഇന്ന് പറഞ്ഞേ. ഇവിടെ എത്തിയിട്ടാണ് പറഞ്ഞേ. പിന്നെ ഇവിടെ ഗേറ്റൊക്കെ തുറന്നിട്ടാണുള്ളത്. അത് തന്നെ ഇവര് ഇങ്ങനെ വരാണ്ടിരിക്കാനുള്ള ഒന്നും ചെയ്തിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ കുറേ ആൾക്കാർ വന്നിട്ട് ഈ ലഹരി അതൊക്കെ ഇവിടെ നമുക്ക് കാണാൻ പറ്റും. എന്തായാലും ഈ സ്ഥലം എവിടെയാണെന്നൊന്നും പറയുന്നില്ല. ഒരു മൊത്തത്തിലൊരു ഒരു ഒരു നമുക്ക് ഈ ഷോർട്ട് ഫിലിം ഒക്കെ എടുക്കാൻ പറ്റിയ പോലത്തെ ഒരു സ്ഥലമാണ്. സിനിമ ഒക്കെ എടുക്കാൻ പറ്റിയ പോലത്തെ ഒരു സ്ഥലം. പിന്നെ ഇവിടുത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് ഇവിടെ എന്തെങ്കിലുമൊക്കെ എന്തെങ്കിലും സീനായാൽ അത് ഇത് ഫോറസ്റ്റുകാരതാണെങ്കിൽ ഇവർ എന്തെങ്കിലുമൊക്കെ ഒന്ന് ക്ലോസ് ചെയ്ത് ഗേറ്റൊക്കെ ക്ലോസ് ചെയ്ത് സെറ്റാക്കി വെക്കേണ്ടതാണ്. ഇല്ലെങ്കിൽ ആൾക്കാരൊക്കെ വരും. വണ്ടി വരുന്നതാണെന്നൊക്കെയാണ് തോന്നുന്നത്. വണ്ടീൻ്റെ ഒരു പാടൊക്കെ ഉണ്ട്. എന്തായാലും ആൾക്കാരൊക്കെ വരുന്ന സ്ഥലമാണ്. അപ്പം കൂടുതലൊന്നും പറയാനില്ല. അങ്ങനെയൊക്കെയാണ് സംഭവം. ഞാനിതിപ്പോഴും ശ്രദ്ധിച്ചതുണ്ടോ ഒരു ഗ്രീൻ കളർ ഇത് ഇത് എനിക്ക് തോന്നുന്നത് ഫോറസ്റ്റുകാരെ വണ്ടിയാണെന്നാണ് തോന്നുന്നത്. അവിടെ ഫോറസ്റ്റുകാരെ വണ്ടി ആയിരിക്കില്ലേ ഇത്? ജീപ്പ് പണ്ടത്തെ ഫോറസ്റ്റുകാരെ ജീപ്പ് ആയിരിക്കാണെന്ന് തോന്നുന്നത്. എന്തായാലും ഇതൊക്കെ തുരുമ്പ് പിടിച്ച് കിടക്കുകയാണ്. നമ്മളെ ചങ്ങായി ഇങ്ങനെ ഒരു സ്ഥലം ഉണ്ടെന്ന് പറഞ്ഞ് അപ്പോൾ നിങ്ങൾക്ക് കൂടി കാണിച്ചു തരാമെന്ന് വെച്ച് അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇനിയിപ്പം നമ്മൾ പോട്ടെ, വൈകുന്നേരം ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ജിമ്മൊക്കെ കഴിഞ്ഞ് മെല്ലെ ഇങ്ങോട്ട് ഇറങ്ങിയതാണ്. നല്ലൊരു വൈബ് സ്ഥലം, അത്രേ പറയാനുള്ളൂ. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഓക്കെ.